വിവാഹമോചന വാർത്തയ്ക്ക് പിന്നാലെ സംഗീത സംവിധായകൻ AR റഹ്മാനെക്കുറിച്ച് പുറത്തുവന്ന അപവാദ പ്രചരണങ്ങളോട് പ്രതികരിച്ച് സൈറ ഭാനു. റഹ്മാനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹത്തിന്റെ പേരിന് കളങ്കമുണ്ടാക്കുന്ന പ്രചരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും സൈറ ശബ്ദ സന്ദേശത്തിലൂടെ അഭ്യർത്ഥിച്ചു.
AR റഹ്മാനും സൈറ ഭാനുവും വിവാഹമോചിതരാകുന്നുവെന്ന് അഭിഭാഷക വന്ദന ഷാ ആണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അറിയിച്ചത്. പിന്നാലെ അത് അവരുടെ വ്യക്തിപരമായ പ്രശ്നമാണെന്നും സാഹചര്യം മനസ്സിലാക്കണമെന്നും സ്വകാര്യതയെ മാനിക്കണമെന്നും അഭ്യർത്ഥിച്ച് മൂന്ന് മക്കളും രംഗത്തെത്തിയിരുന്നു. വിവാഹമോചനം സംബന്ധിച്ച് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചകൾ നടക്കവെയാണ് റഹ്മാന്റെ ബാൻഡംഗം മോഹിനി ഡേയുടെ പേര് ചേർത്ത് റഹ്മാനെക്കുറിച്ച് അപവാദ പ്രചരണങ്ങളും തലപൊങ്ങിയത്. മോഹിനി ഡേയും താൻ വിവാഹമോചിതയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ട് വിവാഹമോചനങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി അനാവശ്യ വിലയിരുത്തലുകളും അനുമാനങ്ങളും ഉണ്ടായത്. റഹ്മാന്റെ പേരിൽ അപവാദങ്ങൾ ശക്തമായതോടെയാണ് പ്രതികരണവുമായി സൈറ ഭാനു എത്തിയത്. ഇതാദ്യമായാണ് വിഷയത്തിൽ സൈറയുടെ പ്രതികരണം പുറത്തുവരുന്നത്. കഴിഞ്ഞ 2 മാസങ്ങളായി മുംബൈയിലാണ് സൈറ താമസിക്കുന്നത്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണ് സൈറ. താൻ റഹ്മാനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെന്നും സ്വകാര്യതയെ മാനിക്കണമെന്നും പറഞ്ഞ സൈറ അദ്ദേഹത്തിന്റെ പേരിനെ കളങ്കമുണ്ടാക്കുന്ന പ്രചരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അഭ്യർത്ഥിച്ചു. ഇതിന്റെ ശബ്ദ സന്ദേശവും പുറത്തുവന്നു. വളരെ ദുഷ്കരമായ നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങളുടെ ജീവിതം കടന്നുപോകുന്നതെന്നും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു പരത്തരുതെന്നും സൈറ ഓഡിയോ പ്രസ്താവനയിലൂടെ പറയുന്നു.
Request you to kindly stop tarnishing his name. It is absolutely rubbish. Thank you.
News desk, Amrita news.